ഞാൻ ഹിന്ദുവില് ദൈവത്തെ നല്ല രീതിയിൽ വിശ്വസിക്കുന്നു, ആരാധിക്കുന്ന ഒരു പേഴ്സൺ ആണ്.
ഞാൻ എത്തിസ്റ്റാണ്, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചെന്നിരിക്കും. ഈ വിശ്വാസത്തിന്റെ പേരിൽ എന്തും നമുക്ക് വിൽക്കാൻ പറ്റും. ഈ ഒരു പാട്ടെന്ന് പറയുന്നത് ഭരണിപ്പാട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആചാരമാണെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ഏഞ്ചൽ തന്നെ പറഞ്ഞു, അവിടെ ഉപയോഗിക്കുന്ന തെറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ അങ്ങനെ, അതായത് നമുക്ക്
സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്ട് വരെ അവര്
പറയും.
കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് എന്ന് പറയുന്ന സംഭവം നല്ലതാണ്, നല്ല മെസ്സേജസ്.
ആ മതം എന്ന് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ വിശ്വാസത്തെ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ എന്ന് നമ്മളത് തിരിച്ചറിഞ്ഞോ, അത് കാടമായ കാര്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞോ, അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അത് പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞെടുത്ത് നമ്മളത് കട്ട് ചെയ്യണം. ഞാനൊരു പെണ്ണാണ്, ഞാനൊരു ആണാകാൻ സമൂഹം പറയാ എന്നോട് ആണാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആണാകണോ? പറ്റില്ല. അല്ലെങ്കിൽ ഏഞ്ചലിനോട് ആണാകണമെന്ന് പറഞ്ഞാൽ ഏഞ്ചലിന് പറ്റുമോ? അപ്പോൾ അതേ സാധനം തന്നെയാണ് അവരനുഭവിക്കുന്നത്.
ഹായ്, ഞാൻ അശ്വതി. Poppins ഇലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളൊരു ഗസ്റ്റ് വാർത്താ പെണ്ണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി നമ്മളത്തെ ഇപ്പോഴത്തെ ഇഷ്യൂസിനെ പറ്റി ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരു ലേഡിയാണ് എന്നോടൊപ്പം ഉള്ളത്, Mariam shanoob. നമസ്കാരം.
ഹായ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ കോണ്ടന്റ് ഒക്കെ. കാരണം വെച്ചാൽ അത്രയും ബോൾഡായിട്ട് ഇപ്പം നെഗറ്റീവ് കമന്റ്സ് അതിനെപ്പറ്റി വന്നാൽ പോലും അത്രയും ബോൾഡ് ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്ന എനിക്ക് ഇൻസ്പിറേഷൻ ആണ് സത്യം പറഞ്ഞ. അപ്പോൾ എങ്ങനെയാണ് ഈ വാർത്താ പെണ്ണെന്നുള്ള ഒരു പേര് വന്നത്?
ആക്ച്വലി ഞാൻ എൻ്റെ ഫീൽഡ് MSW, അതായത് പ്രൊഫഷൻ വന്നിട്ട് MSW and clinical psychology ആയിരുന്നു. അപ്പോൾ ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കുറച്ച് ആക്ടിങ്ങിലൊക്കെ ഒരു എന്താ പറയുക ഇഷ്ടമൊക്കെ തോന്നിയിട്ട് അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ പിന്നെ ഹസ്ബൻഡുമായിട്ട് ചേർന്നിട്ടൊരു ആഡ് ഫിലിം കമ്പനിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ സമാധാനമായിട്ട് പോരുമായിരുന്നു. അപ്പം മറ്റേ പ്രൊഫഷൻ വിട്ടല്ലോ, സോ കുറച്ച് ടൈം കൂടുതൽ കിട്ടി. അപ്പോൾ ഹസ്ബൻഡുമായിട്ട് സംസാരിക്കുമ്പം ഇങ്ങനെ സമകാലീന വിഷയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എന്തിനാണ് എന്നോട് സംസാരിച്ച് സമയം കളയുന്നത്, നമുക്കതൊരു ക്യാമറ വെച്ച് സംസാരിക്കാന്ന് പറഞ്ഞു.
എനിക്കിതൊന്നും കേൾക്കാൻ വേണ്ടിയില്ല, ക്യാമറ ഓണാക്കി പറ.
ആ, ഏകദേശം അതുപോലെയായിരുന്നു.
അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. അപ്പോ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു കോണ്ടന്റ് എന്തായിരുന്നു?
സമകാലീനം ചെയ്യുമ്പോൾ എപ്പോഴും വൈറലാകും. അതായത് വൈറലാകാൻ വേണ്ടി ചെയ്യുന്നതല്ല, എനിക്ക് ആൾക്കാർ അയച്ചു തരും ഈ ഒരു കണ്ടന്റിനെ കുറിച്ച് സംസാരിക്കുക. അങ്ങനെ കോണ്ടന്റ് അയച്ച് കിട്ടുമ്പോൾ ഓക്കെ, നമുക്ക് എനിക്ക് വ്യക്തമായിട്ട് ധാരണയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാറില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പ്രൊഫഷൻ്റെ ഇടയിലാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പം ഒരു കുറച്ച് സബ്ജക്റ്റുകൾ കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എടുത്തു വയ്ക്കും. എന്നിട്ട് ക്യാമറ എപ്പോഴെങ്കിലും നമ്മൾ ഫ്രീ ആകുമ്പോൾ എഴുന്നിരുന്ന് സംസാരിക്കും എന്നുള്ളതാണ്.
സംസാരിക്കാറുണ്ട്.
അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, സമകാലീനമായിട്ട് വരുന്ന ഈ അടുത്ത കാലത്ത് കൊടുങ്ങല്ലൂർ ഭരണി, അത് ആക്ച്വലി അത് കുറച്ച് പഴയ പാട്ടാണ്.
I mean video ആണ്. അപ്പം അതൊക്കെ സംസാരിച്ചപ്പോൾ നല്ല തെറിവിളിയൊക്കെ കിട്ടി.
അല്ല, ആക്ച്വലി ആ കൊടുങ്ങല്ലൂരിന്റെ സംഭവം കണ്ട വളരെ മോശമായിട്ട് ഇപ്പൊ ഞാൻ പട്ടെ ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുവില് ദൈവത്തെ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ആരാധിക്കുന്ന ഒരു പേഴ്സൺ ആണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ആ ഒരു ലിറിക്സ് കേട്ടില്ലേ, പത്തിൽ പഠിക്കുന്ന പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അതൊരാൾക്കൂടെ കേൾപ്പിച്ചത് തന്നെ ഏന്നാക്കിന്ന്.
Yeah.
കാരണം വെച്ചാൽ നമുക്ക് ആചാരമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കൊടുങ്ങല്ലൂരില് തെറിയെ വിളിക്കുന്നത് കൊടുങ്ങല്ലൂരാണോന്ന് കേൾക്കും. പക്ഷെ തെറി ഫൈൻ ഓക്കെ, പക്ഷെ ഈ ഒരു കാര്യം പുറത്ത് കേൾക്കുമ്പോ അതിനെപ്പറ്റി എന്താ പറയുക? കാരണം ഒരു അതും പറയുന്നത് ഇങ്ങനെ പത്തിൽ പഠിക്കുന്ന പെണ്ണിനെ തോന്നും എന്നാണ് പറഞ്ഞത്. അതും ആ വേർഡ് തന്നെ ഭയങ്കര മോശമായിട്ട് അവര്
അതെ, നമുക്കൊരു പൊതുസമൂഹത്തിൽ പറയാൻ കൊള്ളാത്ത കാര്യമാണ് പറയുന്നത്.
അത്രയും പേര് കേൾക്കുന്നതാണ് അത്.
ഇത് കേൾക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇതൊരു വിശ്വാസത്തിന്റെ പേരിലാണ് പോകുന്നത്. സി, വിശ്വാസത്തിന്റെ പേരിൽ എന്തും നമുക്ക് വിൽക്കാൻ പറ്റും, നമുക്ക് സെല് ചെയ്യാൻ പറ്റും. കാരണം സിംപ്ലി ഭയമാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് ഇത്ര ഇത്ര ഇത് ഇപ്പം നന്മ സംഭവിക്കാം, തിന്മ സംഭവിക്കാം. സംഭവിക്കാമെന്നുള്ളതിനെ നമ്മൾ പറയും ദൈവത്തിന്റെ കോൺസെപ്റ്റിലേക്ക് എടുത്തു വെക്കുന്നു. എന്നിട്ട് എന്തെങ്കിലും നന്മ സംഭവിക്കുമ്പോൾ നമ്മൾ പറയും ദൈവം നന്മ ചെയ്തു. തിന്മ സംഭവിക്കുമ്പോൾ നമ്മൾ പറയും എന്തോ പറ്റിയിട്ടുണ്ട്, ദൈവം നമ്മളെ ശിക്ഷിച്ചതാ. അതാണ് ആ ഒരു സാധനത്തിന്റെ കറക്റ്റ് പ്രൊപ്പോർഷൻ ആക്കി കൊണ്ടുവന്ന് വെക്കുന്ന ഒരു കോൺസെപ്റ്റായിട്ടാണ് എനിക്ക് ദൈവത്തെ തോന്നിയിരിക്കുന്നത്. ഞാൻ എത്തിസ്റ്റാണ്, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചെന്നിരിക്കും.
ഓക്കെ, അതിപ്പോ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് ആണ്.
സ്റ്റിൽ എനിക്ക് വേറൊരാളുടെ മതവികാരങ്ങളെ ഹേർട്ട് ചെയ്യണമെന്ന് ഒരു താല്പര്യമില്ല.
പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ നല്ല രീതിയിൽ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ്, അമ്പലത്തിൽ വിളക്ക് കത്തിക്കും. പക്ഷേ എന്നാൽ പോലും എനിക്ക് ഈ ഒരു സംഭവത്തെ എനിക്ക് ഒട്ടും പേഴ്സണലി അത് ഞാൻ അപ്പൊ
അത് അവിടെ തന്നെ ഈ ഒരു പാട്ടെന്ന് പറയുന്നത് ഭരണിപ്പാട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആചാരമാണെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ഏഞ്ചൽ തന്നെ പറഞ്ഞു, തെറിയാണെങ്കിൽ it's okay. തെറി അവിടെ ഉപയോഗിക്കുന്ന തെറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ അങ്ങനെ, അതായത് നമുക്ക്
സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്ട് വരെ അവര് വൃത്തികേടായിട്ടാണ് അങ്ങനെ പറയുന്നത്.
പറയും, അതായത് തെറിയായിട്ട് തന്നെയാണ് പറയാറുള്ളത്. അപ്പം ലിറ്ററലി തെറി തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ
സമൂഹത്തിന് ഈ ഒരു കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് എന്ന് പറയുന്ന സംഭവം നല്ലതാണ്, നല്ല മെസ്സേജസ് ആണ്, ആചാരം.
അതാ ഞാൻ പറയാൻ വരുന്നത്. അപ്പം ഈ ഒരു സാധനം ശരിക്കും പറഞ്ഞാൽ തെറി വിളിക്കുക, അത് ഒരു ആചാരമായിട്ട് കൊണ്ടാടുക, അപ്പോൾ അതൊരു ആചാരമാണ്, ദൈവവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോഴും ഇതേപോലെ കുറേ ആചാരങ്ങൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. സതി ഉണ്ടായിട്ടുണ്ട്, നരഹത്യ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആചാരങ്ങളായിരുന്നു. അന്ന് അതൊക്കെ റൈറ്റായിരുന്നു. മതം എന്ന് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ വിശ്വാസത്തെ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ റൈറ്റായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ എന്ന് നമ്മളത് തിരിച്ചറിഞ്ഞോ, അത് കാടമായ കാര്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞോ, അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അത് പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞെടുത്ത് നമ്മളത് കട്ട് ചെയ്യായിരുന്നു.
അവിടെയും ദൈവകോപം വരില്ലേ, നരഹത്യ, അയ്യോ അതല്ല കാളിദേവി കോപിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നിടത്ത് നിന്ന് നമ്മൾ മാറി ചിന്തിച്ച് തുടങ്ങിയില്ലേ, അല്ലെങ്കിൽ സതി അതിൽ നിന്ന് മാറി ചിന്തിച്ച് തുടങ്ങിയില്ലേ.
ഉം.
അപ്പോൾ ഇതുപോലെ ഇതും മാറി ചിന്തിക്കുന്ന ടൈം കഴിഞ്ഞ കാര്യമാണ്. പിന്നെ പണ്ട് കാലത്ത് ഈ മേലാളന്മാരെ ഓടിക്കാൻ വേണ്ടി, അതിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ മേലാളന്മാരെ ഓടിക്കാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ കീഴാളന്മാർ പാടിയിരുന്ന ഒരു സംഭവമാണിത്. ഇത് പിന്നെ ദേവിയായിട്ട് ദേവി സങ്കല്പമായിട്ടൊക്കെ ചേർത്ത് വെച്ചിട്ട് പറയപ്പെടുകയും ഇതൊന്നും എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മതവികാരങ്ങളെയൊന്നും ഹേർട്ട് ചെയ്യാൻ താല്പര്യമില്ല.
ഉം.
Because ഓരോരുത്തരുടെ ബിലീഫ്സാണ്, അത് അവരങ്ങനെ തന്നെ കൊണ്ടുപോട്ടെ.
ഉം.
പക്ഷെ ഇത് മാറ്റപ്പെടേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നി. സ്പെഷ്യലി ഈ ഒരു കാര്യം, ഒരു 18 വയസ്സിൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടിയാണ്, അത്രേ ഉള്ളൂ.
15 വയസ്സ്, 14 വയസ്സ്
ആ ഒരു കുട്ടീനെ കുറിച്ച് അങ്ങനെ ഒരു കുട്ടീനെ അപ്പോൾ
തോന്നും എന്ന് പറയുന്നത് തന്നെ അതും അത്രയും വയസ്സുള്ള ഒരു പുള്ളിക്കാരന്റെ വായ.
അപ്പം അതൊരു കൊച്ചുമകളുടെ പ്രായമേ ഉള്ളൂ. ആ പുള്ളി പാടുന്ന പുള്ളിയുടെ കൊച്ചുമകളുടെ പ്രായം ഉണ്ടാവുള്ളൂ ഈ 15 18 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അത് നിയമവിരുദ്ധമാണ്. സി, അത് നമ്മളെന്താ കാണാത്തെ? അത്
ഇത് ഇപ്പൊ പാട്ടല്ലാതെ ഒരു പബ്ലിക്കിൽ ഒരാള് വന്നിട്ട് പറയുവാണെങ്കിൽ ഒബ്വിയസ്ലി കേസ് എടുക്കും.
പീഡോഫീലിക് കേസ് എടുക്കും.
ഇത് എടുക്കത്തില്ല. ഇത് എന്നാ പിന്നെ എങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് ഭരണിപ്പാട്ട് റോഡിൽ നിന്ന് പാടിയത് കേസ് എടുക്കത്തില്ലേ?
സി, അങ്ങനെ ഒരു ലിറിക്സ് എഴുതാൻ പോലുള്ള മനസ്സെന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഹീനമായിട്ടുള്ള കാര്യമാണ്. നമ്മളത് അതിനെ ഒരു അയ്യോ അത് വിശ്വാസമാണ്. ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞ സമയത്ത്
ഇപ്പൊ ഇത് കാണുന്ന ആൾക്കാർ ഇത് ആ വീഡിയോ കാണാത്തവരായിരിക്കും എന്ന് ഇരിക്കുന്നത്. ഞാൻ പാട്ടായിട്ട് പറയുന്നില്ല, എന്നാലും ഞാൻ പറയാം. അതിൽ അയാൾ പറഞ്ഞത്
സെക്ഷലി ഫക്ക് ചെയ്യാൻ തോന്നുന്നുള്ളൂ.
പത്തിൽ പഠിക്കുന്ന പെണ്ണിനെ കണ്ടാൽ തോന്നും. അത് പച്ചയ്ക്ക് ആ ഒരു വേർഡ് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതാണ് നമുക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്.
അതെ അതെ അതെ. അപ്പോൾ അവിടെ എനിക്ക് കുറച്ച് കോമൻസ് വന്നു, ഇത് മതം വെച്ചിട്ട്, അതായത് ഇന്ന മതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, സോ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ നിനക്ക് തരാം, സോ നീ അതെടുത്ത് റിയാക്ട് ചെയ്യേ, ഈ മതത്തിൽ മാത്രമല്ല മറ്റുള്ള മതത്തിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് മതമെന്ന് പറയുന്നത്, ഞാൻ ദേ ഇത്ര അഴുക്ക് ചെയ്തു, ഞാൻ ക്രിസ്ത്യൻ മതമാണെന്ന് വിചാരിക്കുക, ഞാൻ ഇത്ര അഴുക്ക് ചെയ്തു, നിങ്ങൾ മുസ്ലിം അല്ലെങ്കിൽ ഇപ്പുറത്തിരിക്കുന്ന ആള് ഹിന്ദു ആണെന്ന് വിചാരിക്കുക, നമ്മൾ മൂന്ന് പേരും കൂടെ കോമ്പറ്റീഷൻ അടിക്കുകയാണോ?
ഹിന്ദു
ഞാൻ ഇത്ര അഴുക്ക് ചെയ്തു, അപ്പം നീ ഇത്ര അഴുക്ക് ചെയ്യണം, അവർക്ക് ചെയ്തില്ല അവർ ചെയ്തില്ലേ, സോ നീയും ഇത്രയും ചെയ്യണം എന്നുള്ളൊരു കോമ്പറ്റീഷനാണോ മതം എന്ന് പറയുന്നത്? മതം എന്ന് പറയുന്നത് സമൂഹത്തിൽ നല്ലത് ചെയ്യാനുള്ള, അവരഴുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും അഴുക്ക്, അതിന് പകരമായിട്ട് ഞാനും കുറേ അഴുക്ക് ചെയ്തേക്കാം, അല്ലല്ലോ, അതല്ലല്ലോ അതിൻ്റെ ഒരു ന്യായമുള്ള കാര്യം. അങ്ങനെ കുറേ, പക്ഷെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു കുട്ടികളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഓൾമോസ്റ്റ് എവ്രി വൺ ഇതിൽ നല്ല രീതിയിലാണ് സപ്പോർട്ട് ചെയ്തത്.
അത്രയും റിയാക്ട്
Because ഇങ്ങനെ ഒരു എന്താ ആ സ്റ്റേറ്റ്മെന്റിനെ പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ.
സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. ഭയങ്കര മോശമായി പോയത്. ഇപ്പോ കൂടുതലായിട്ട് ഇപ്പം ഓൺലൈനിലൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് LGBTQ. ഇപ്പൊ ബിഗ് ബോസിൽ നേരത്തെ LGBTQ മഴവില്ലൊക്കെ ആകാശത്ത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം സമൂഹം കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. കാരണം ബിഗ് ബോസിലൂടെ നമ്മളെ നോറയും ആദിലയൊക്കെ വന്ന സമയത്ത് ലക്ഷ്മി ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നൊരു കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടവരല്ലേ. അപ്പം അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ പറയാനുള്ളത്?
ഞാൻ ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല, പക്ഷേ റീൽസിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാൻ കാണാറുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ഒരു ഇത് ഭയങ്കര വൈറലായല്ലോ, സോ അത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഇവരെല്ലാവരും ഇപ്പം നമ്മൾ ഇതിൻ്റെ കൊമൻറ്റ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം.
ഉം.
അപ്പം ഞാനങ്ങനെ ബിഗ് ബോസ് കാണാറില്ല. അപ്പം ഞാൻ ഈ സോഷ്യൽ മീഡിയ ലൈക്ക് റീൽസൊക്കെ കാണുമ്പോൾ സ്ക്രോൾ ചെയ്തപ്പോൾ ഞാൻ കണ്ടു, ഭയങ്കര വൈറലായ ഒരു വിഷയമായതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ കോമന്റ് സെക്ഷനൊക്കെ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവരെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്, ഇവരെ ചേഞ്ച് ചെയ്തുകൂടെ, ഇവർക്ക് വ്യത്യാസം വരുത്തിക്കൂടെ എന്നൊക്കെയുള്ള സാധനങ്ങൾ. അത് ഈ ലക്ഷ്മി ടൈപ്പ് ഓഫ് ആൾക്കാരാണ് പറയുന്നത്. സി, ഇവരെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതിനേക്കാളും 100%, 99 അല്ല, 100% എളുപ്പം ഈ പറയുന്നവരെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ചേഞ്ച് ചെയ്യാൻ പ്രയാസമാണ്, പക്ഷെ സ്റ്റിൽ ജനറ്റിക്കലി ആണ് അവരങ്ങനെ ആയിരിക്കുന്നത്.
ഉം. ഉം.
ജനറ്റിക്സ് ആണ് അവരെ വർക്ക് ചെയ്യുന്നത്. അതായത് പ്രീനേറ്റൽ ആയിട്ടുള്ള, പോസ്റ്റ്നേറ്റൽ അല്ല, അതായത് കുട്ടി ജനിച്ചതിന് ശേഷമല്ല, പ്രീനേറ്റൽ ആയിട്ടുള്ള ഹോർമോണൽ വ്യതിയാനങ്ങൾ, ക്രോമസോമിൻ്റെ ഇത്, പിന്നെ ജനറ്റിക്സ്, ഇതെല്ലാം കണക്ട് ചെയ്തിട്ടാണ് അവർക്ക് അങ്ങനെ ഒരു ലെസ്ബിയൻ, ഗേ, ട്രാൻസ്ജെൻഡർ ഇതെല്ലാം LGBT.
അവര് പറയുന്നുണ്ട് അവരിപ്പൊ തുടങ്ങിയതല്ല, അവർ സ്കൂൾ ടൈം തൊട്ടേ അവർക്ക് തമ്മിൽ തമ്മിൽ.
അല്ലടാ, സ്കൂൾ ടൈം എന്നുള്ളതല്ല. ഇപ്പം ഞാനൊരു ഗേളാണ് അല്ലെങ്കിൽ ഞാനൊരു ഗൈ ആണെന്ന് വിചാരിക്കുക. എൻ്റെ സെക്ഷൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞിലെ തന്നെ സെക്ഷൽ അട്രാക്ഷൻ നമ്മൾ കാണിച്ചു തുടങ്ങത്തില്ല. നമുക്കൊരു ടൈം ആകുമ്പോൾ നമുക്ക് നമ്മളുടെ ഹോർമോൺസ് വർക്ക് ചെയ്ത് തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ സെക്ഷൽ അട്രാക്ഷൻ കാണിച്ചു തുടങ്ങുന്നത്. അവിടെ തന്നെ ഈ ഹോർമോൺസ് നമ്മൾക്ക് പ്രീനേറ്റലായിട്ട് കിട്ടുന്നതാണ്. അതായത് നമ്മൾ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹോർമോൺസ് ന്റെ വ്യത്യാസമാണ് ഈ ഗേയും ലെസ്ബിയനും ഒക്കെ ഉണ്ടാക്കുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
ഇപ്പം ഏഞ്ചൽ ഒരു ഗേളാണ്.
ഉം.
ഏഞ്ചലിനോട് അല്ലെങ്കിൽ എന്ത് പേര്,
റിഷാദ് റിഷാദ് റിഷാദ്.
റിഷാദ് ഒരു ബോയാണ്. റിഷാദിനോട് പറയാണ് ഒരു ഗേളാകാൻ പറയാണ്, ഇന്ന് മുതൽ സമൂഹത്തിൽ ഗേളായിട്ട് ജീവിച്ചാൽ മതി, ഇന്ന് മുതൽ നീ ഗേളായിരിക്കണം എന്ന് പറയാം. അല്ലെങ്കിൽ നേരെ തിരിച്ച് ഏഞ്ചലിനോട് നേരെ തിരിച്ച് പറയാണ് ബോയായിട്ട് ജീവിക്കണമെന്ന്. ബുദ്ധിമുട്ടല്ലേ? നല്ല ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ്.
പറ്റില്ല.
എത്ര വേഷം കിട്ടിയാലും നിങ്ങൾക്ക് പറ്റില്ല, അല്ലേ? ഇതേപോലെ തന്നെയാണ് അവരോട് നേരെ തിരിച്ച് ചെയ്യാൻ പറയുന്നത്. അവർക്ക് പറ്റില്ല.
പറ്റില്ല.
അപ്പം കൺവേർഷൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു ഇതുണ്ടായിരുന്നു പണ്ട്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ചിലരൊക്കെ ഈ കൗൺസിലിംഗ് വഴി റെഡിയാക്കി കൂടെ. പിന്നെ ഇവർ ഹോർമോണൽ എഫക്റ്റിലാണല്ലോ, ഇവർക്ക് ഹോർമോൺസ് എടുക്കുന്നുണ്ടല്ലോ, ഈ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഹോർമോൺസ് എടുക്കുന്നുണ്ട്. സോ അവർ ഇങ്ങോട്ടേക്ക് വരുന്ന ഹോർമോൺസ് എടുത്തിട്ടാണല്ലോ. സോ ഇവർക്ക് നേരെ തിരിച്ച് ഹോർമോൺസ് കൊടുത്തുകൂടെ? അതായത് ഇപ്പം ഗൈ ആയിരിക്കുന്ന ആൾക്ക് ടെസ്റ്റോസ്റ്ററോണിൻ്റെ, അല്ലെങ്കിൽ ഗേളായിട്ടിരിക്കുന്ന ഒരാൾക്ക് ഈസ്ട്രോജൻ്റെ കുറവ് കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്.
ഉണ്ട്, ഉണ്ട്.
അപ്പോൾ ഒന്നിലെ ആ ഒരു കാറ്റഗറിയിലേക്ക് പോകുന്നത്. അപ്പം അവർക്ക് നേരെ തിരിച്ചു കൊടുത്തുകൂടെ എന്ന്, അതായത് ഈസ്ട്രോജൻ തന്നെ അവർക്ക് കൊടുത്തുകൂടെ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് ബ്രെയിനിൽ നിന്ന് ഹൈപ്പോതലാമസിന്റെ ഫംഗ്ഷന്റെ, ഹൈപ്പോതലാമസ് ആണ് നമ്മുടെ ഹോർമോൺസിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, പുള്ളിയുടെ ഫംഗ്ഷനാണിത്. ഇത് ഇവർക്ക് കൊടുക്കുന്നത്, ഇവരെടുക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് എടുക്കുന്ന അല്ലെങ്കിൽ ഹോർമോൺസ് എടുക്കുന്നെന്ന് പറഞ്ഞില്ലേ, ഈ ഹോർമോൺസ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇപ്പം ഞാനൊരു ബോയ് ആകണമെന്ന് ആഗ്രഹിച്ചു എന്നെങ്കിൽ എൻ്റെ സൗണ്ട് മാറ്റാൻ, എൻ്റെ പേശികൾക്ക് കുറച്ചുകൂടെ, അതായത് മസിൽസിനൊക്കെ കുറച്ചുകൂടെ ഇത് കിട്ടാൻ, എൻ്റെ രോം, I mean മുഖത്തെ ഫേഷ്യൽ ഹെയർ വളരാൻ, ഇതിനൊക്കെ വേണ്ടിയാണ് ഈ സംഭവിക്കുന്നത്. നേരെ തിരിച്ച് ഞാൻ ഒരു ഗൈ റിഷാദ് ഇപ്പോൾ ഒരു പെണ്ണാകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് ട്രാൻസ്ജെൻഡർ ആകണം, അപ്പോൾ ആകാൻ വേണ്ടി ഹോർമോൺസ് എടുക്കുവാണെങ്കിൽ റിഷാദിൻ്റെ ഈ ഫേഷ്യൽ ഹെയർ നിർത്തലാക്കാൻ, I mean control ചെയ്യാൻ, അതായത് ഫേസിൻ്റെയും ബോഡിയുടെയും മാറ്റത്തിന് വേണ്ടിയാണ് ഇവർ ഹോർമോൺസ് എടുക്കുന്നത്. ഫേസിൻ്റെ ബോഡീൻ്റെ അല്ല.
എനിക്കറിയാം, എനിക്ക് ഒരു ട്രാൻസ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ റൂംമേറ്റ് ആയിരുന്നു. ഇപ്പം ആള് ജോലി മഹാരാജയിലാണ് പഠിക്കുന്നത്. അപ്പം പുള്ളിക്കാരി ഇത് എന്തുവാ ഹോർമോൺസ് എടുക്കുക, സർജറി ചെയ്യണം, ഹോർമോൺസ് എടുക്കുന്ന അവർക്ക് മൂഡ് സ്വിങ്സും വരും ആ സമയത്ത്, സൗണ്ട് മെല്ലെ മെല്ലെ മാറുന്നുണ്ട്.
ഇതൊക്കെ എടുക്കുന്ന എന്തിനാ വെച്ചാൽ മാറും. അപ്പം ഈ ഒരു ചേഞ്ചിനൊക്കെ വേണ്ടിയാണ് ഇവരിതെടുക്കുന്നത്.
ഉം.
അല്ലാതെ ഇത് ബേസിക് ആയിട്ടുള്ള ഹൈപ്പോതലാമസിന്റെ കറക്ഷന് വേണ്ടി അല്ല എടുക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ പുറത്തുനിന്ന് ഇവർക്ക് ഈസ്ട്രോജൻ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ ഇവർക്കത് ഒരു ഉപയോഗവും ഉണ്ടാകത്തില്ല. ഉപയോഗം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂയിസൈഡൽ എഫക്റ്റ്, ഭയങ്കര വലിയ ഡിപ്രഷൻ, അങ്ങനെയൊക്കെയാണ് പോവുക. അപ്പൊ ഈ ഡിപ്രഷനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ സമൂഹത്തിന് വേണ്ടിയല്ലേ, സമൂഹത്തിന് വേണ്ടി ഞാൻ സാക്രിഫൈസ് ചെയ്യണോ? സി, ഞാനൊരു പെണ്ണാണ്, ഞാനൊരു ആണാകാൻ സമൂഹം പറയാ എന്നോട് ആണാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആണാകണോ? പറ്റില്ല. അല്ലെങ്കിൽ ഏഞ്ചലിനോട് ആണാകണോ എന്ന് പറഞ്ഞാൽ ഏഞ്ചലിന് പറ്റുമോ?
പറ്റത്തില്ല.
അപ്പോൾ അതേ സാധനം തന്നെയാണ് അവരനുഭവിക്കുന്നത്.
ഉം.
അത് ഇതിപ്പം സെക്ഷൽ അട്രാക്ഷൻ ഇപ്പൊ ഗേ അല്ലെങ്കിൽ ലെസ്ബിയൻ എന്നൊക്കെ പറയുമ്പോൾ അട്രാക്ഷൻ, സെക്ഷൽ അട്രാക്ഷൻ ഒക്കെ തോന്നുന്നത് അവരുടെ ഈസ്ട്രോജൻ കൗണ്ട്, ഈസ്ട്രോജൻ ഹോർമോണിന്റെ കൂടുതൽ കൊണ്ടാണ് ഈ ഗേ ആയിട്ട് വരുന്നത്.
ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു ഗേ എന്ന് പറയുമ്പോൾ ഒരു ആണിനോട് മാത്രമേ തോന്നത്തുള്ളൂ, ലെസ്ബിയൻ പെണ്ണിനോട് മാത്രമേ തോന്നത്തുള്ളൂ.
ഇനി ബൈസെക്ഷൽ ഉണ്ട്, അതും ആൻഡ്രോജൻ.
ബൈസെക്ഷൽ ഉണ്ട്, അത് ചിലവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ആണിനോടും തോന്നും പെണ്ണിനോടും തോന്നും, അത് ഇച്ചിരി കൂടുതലല്ലേ എന്ന് പറയുന്നതും ഉണ്ട്.
സി, അതൊക്കെ നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യങ്ങളും, അതായത് ഒരു നമ്മുടെ പഴമയൊന്നുമില്ല കേട്ടോ, പഴമയൊന്നും എടുക്കരുത്. നമ്മുടെ പരമ്പരാഗതമായ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അമ്പലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ അംഗീകരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതൊക്കെ കുറച്ച് യാഥാസ്ഥിതിക മനോഭാവത്തോടുകൂടി കാണാൻ തുടങ്ങി. നമ്മൾ വേറൊരു ഇതിലേക്ക് കടന്നു. അപ്പൊ ഈ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജനിച്ചത്. സോ നമുക്കിതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ സ്റ്റിൽ അവരുടെ കാര്യം വരുമ്പോൾ അവർക്ക് ഈ ബൈസെക്ഷൽ ആണ്, അവർക്ക് ആണിൻ്റെ ഇപ്പം മറ്റേ നൂറ ആൻഡ് ആദില, ഇവരുടെ രണ്ടുപേരുടെയും കാര്യം എടുക്കുകയാണെങ്കിൽ ആദില തന്നെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്.
അതില
നൂറ സാധാരണ ഒരാളാണ് എന്നിങ്ങനെ, ലൈക്ക് നൂറ ഹെട്രോ ആണ്, ബാക്കി ആദില നേരെ തിരിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് ഇവർക്ക് അറിയാൻ പറ്റുന്നത്? കാരണം പിന്നെ അതിനൊപ്പം അതിനെ സാധൂകരിക്കാൻ വേണ്ടി ഒരു സാധനം പറഞ്ഞു. ഒരു ട്രോമ കാര്യം നൂറ ഷെയർ ചെയ്തിരുന്നല്ലോ, പണ്ട് സംഭവിച്ച ഒരു സെക്ഷൽ അബ്യൂസിനെ കുറിച്ച് ഷെയർ ചെയ്തിരുന്നു.
ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അബ്യൂസിനെ പറ്റി.
ആ സമയത്ത് പറഞ്ഞു, ഓ കുട്ടിക്ക് നൂറയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം.